Hello guys, welcome back to our YouTube channel. ഞാനിത് കുറെ നാളുകൾക്ക് മുന്നേ ചെയ്യാനിരുന്നൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഞാൻ ഒരു ഓഗസ്റ്റ് 31-ന് ശേഷം ഇത് ചെയ്യാൻ ഓർത്തിരുന്ന ഒരു വീഡിയോ ആണ്. അതിന് മുന്നേ തന്നെ എനിക്ക് ആ പ്രോഡക്റ്റ് കിട്ടി. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്തിനെ പറ്റിയാണ് നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഞാൻ ആ യൂട്യൂബ് നോക്കുമ്പം എന്നെ പോലെ തന്നെ കുറേ പേര് ഇവരുടെ ട്രാപ്പിലായവരാണ്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള moon goddess couture എന്നിട്ടുള്ള ഒരു പേജിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ കോവിഡ് സമയത്ത് തന്നെ ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോഴത്തെ റീസെന്റ് പർച്ചേസിൽ എനിക്ക് കണ്ടു തുടങ്ങുന്നത്. കാരണം അന്നൊക്കെ അവർ 3 മന്ത്സിനുള്ളിൽ നമുക്ക് പ്രോഡക്റ്റ് കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുമായിരുന്നു. ബാക്കി ഒരു തവണ ഞാൻ അവരോട് കുറേ വഴക്കിട്ടിട്ട് എനിക്കൊരു റോങ് പ്രോഡക്റ്റ് ആണ് അവർ അയച്ചു തന്നത്. ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം അല്ല. അപ്പം എനിക്കത് തിരിച്ച് റിട്ടേൺ ചെയ്തിട്ട് പുതിയ ഐറ്റം കിട്ടാനുള്ള താമസക്കുറവൊക്കെ മൂലം ഞാൻ അവരുടെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ റീഫണ്ട് വാങ്ങിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴെനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലാണ് തോന്നിയത്. കാരണം ഒരു 4-5 മാസം കൊണ്ട് എനിക്ക് ആ ഐറ്റം കിട്ടി. പക്ഷെ ഈ തവണ അങ്ങനെ ഒരു അവസ്ഥയേ അല്ലായിരുന്നു. എൻ്റെ കുഞ്ഞുണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം, അവന് 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുണ്ടായതിന് ശേഷം ഞാൻ ഒരു ഫീഡിങ് കുർത്തി അവിടുന്ന് ഓർഡർ പ്ലേസ് ചെയ്തു. ആ ഓർഡർ ഞാൻ August 31, 2024-ലാണ് ആ ഓർഡർ പ്ലേസ് ചെയ്തത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഇതിൽ തന്നെ എനിക്ക് ഇവർ കറക്റ്റ്ലി ഇവരാണെങ്കിൽ ഇത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് August 31, 2024. അപ്പം ഈ ഒരു കൊല്ലത്തിന് ശേഷം, അതായത് ഏകദേശം ഒരു കൊല്ലം അടുത്തപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇതെനിക്ക് 14-ാം തീയതിയാണ് എൻ്റെ വീട്ടിൽ കിട്ടിയത്. അപ്പം ഞാൻ സാധാരണ ഇവരുടെ ഐറ്റം നമുക്ക് ഡിസ്പാച്ച് ചെയ്യുന്ന സമയങ്ങളിൽ എനിക്ക് ഒന്നില്ലെങ്കിൽ മെസ്സേജ് ലഭിക്കും. പക്ഷെ മെസ്സേജ് ഈ തവണ ലഭിച്ചിരുന്നില്ല. പകരം ഇവര് ഒരു ഓഗസ്റ്റ് 6-ാം തീയതി ഞാനിപ്പോ നോക്കുമ്പം എനിക്കാണെങ്കിൽ ഒരു മെയിൽ വന്നിട്ടുണ്ട് ഇവരുടെ ഭാഗത്തു നിന്ന്. എന്തോ കുറെ അവരുടെ വെല്ലുവിളി നടന്ന സമയത്ത് അങ്ങനെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇത് ഡിസ്പാച്ച് ചെയ്തു എന്നുള്ള ഒരു രീതിയിലല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന് അങ്ങ് കാര്യമായിട്ട് വിട്ടുമില്ല. വേറെ മെസ്സേജ് ഒന്നും വരാത്തത് കൊണ്ട് ഓർഡർ ഡിസ്പാച്ച് ചെയ്തായിട്ട് ആ ഒരു ന്യൂസ് റിലേറ്റഡ് ആണ് ഇതെന്ന് എനിക്ക് അറിയത്തുമില്ലായിരുന്നു. അപ്പം എന്താ ഇത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇവര് ഓക്കെ, ഇവർക്ക് ഇവരുടെ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കൊന്നില്ലെങ്കിൽ അത് റീഫണ്ട് ചെയ്യുക. ഇത് തീരെ ചെറിയ നിസ്സാര വിലയുടെ ഒരു ഐറ്റം അല്ല ഞാൻ പർച്ചേസ് ചെയ്തത്. എനിക്ക് കറക്റ്റായിട്ട് ഞാൻ ഇതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഇവിടെ കൊടുത്തിരിക്കും. കാരണം ഒരു 1500 എബവ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. രണ്ട് ഐറ്റംസ് ഞാൻ ഒറ്റ ടൈം ഇവിടെ ഓർഡർ പ്ലേസ് ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് റിസീവ് ആയത് ഒരൊറ്റ ഐറ്റം മാത്രമാണ്. അപ്പം ജാനുവരിയിൽ ഒരു ഐറ്റം റിസീവ് ആയി. അതിനുശേഷം ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊന്നും ഇവര് ഒരു രീതിയിലും, അതായത് മെസ്സേജുകൾ ഞാൻ വാട്സപ്പിൽ അയച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴും അവർ കുറച്ച് ജനറേറ്റഡ് ആയിട്ടുള്ള ഓട്ടോ റിപ്ലൈസ് ഇങ്ങനെ തന്നെ ഇങ്ങനെ വരും നമുക്ക് ആ ഫീൽഡിൽ, അല്ലാതെ ഒരു ഇതുമില്ല. അപ്പൊ ഞാൻ ഒരിക്കലും ഒരു റീലിന്റെ അടിയിൽ ഒരു കമന്റ് ചെയ്തു, എനിക്ക് ഓഗസ്റ്റ് 31 ഓർഡർ ചെയ്ത ഐറ്റം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് 2025 ഞാൻ കമന്റ് ഇടുന്നതെന്ന് ഓർക്കണം. ഇവര് എന്നെ എൻ്റെ ഹസ്ബൻഡിനെ ഒക്കെ പിടിച്ച് ബ്ലോക്ക് ചെയ്തു. അപ്പൊ പിന്നെ ഞാനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ഇതുവരെ പ്രോഡക്റ്റ് കിട്ടിയില്ലല്ലോ, ഇവരുടെ പേജിന് എന്തെങ്കിലും സംഭവിച്ചോ, കാരണം ഞാനിപ്പോ അവരുടെ ഇതിലൊന്നും ഫീൽഡിലൊന്നും അവരുടെ റീൽസും കാര്യങ്ങളൊന്നും കാണുന്നില്ല, എന്ത് പറ്റിയാവോ നോക്കിയിട്ട് ഞാൻ നോക്കുമ്പോ എനിക്കത് കാണുന്നില്ല. അപ്പൊ ഞാൻ ഓർത്തു, അയ്യോ ഇവരുടെ പേജ് പോയി എന്നൊക്കെ ഓർത്ത് ഞാനിരിക്കുമായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവരെന്നെ ബ്ലോക്ക് ചെയ്തതാണ്. കാരണം ഞാൻ ആ കമന്റ് ഇട്ടല്ലോ ഐറ്റം കിട്ടിയില്ല എന്ന്. ഇവർക്കിത് ഡെലിവറി ചെയ്യാതിരിക്കാം, പക്ഷെ കമന്റ് ഇടുന്നതാണ് ഇവർക്ക് ഭയങ്കര പ്രശ്നം എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നോക്കുമ്പോൾ കാര്യം പേജിന് ഇവരുടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇവരെന്നെ ഞാൻ കമന്റ് ഇട്ടത് കൊണ്ട് ഇവരെന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഇവരുടെ സപ്പോർട്ടിൽ കയറി മുൻപയുടെ സപ്പോർട്ടിൽ മെസ്സേജ് അയച്ചു, മെയിൽ അയച്ചു, അവരുടെ കേസ് ഫയൽ ചെയ്തു. എന്ന് വെച്ചാൽ ടിക്കറ്റ് ഫയൽ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ഇങ്ങനെ ഫയൽ ചെയ്ത് കൊടുത്തു. കുറെ നാൾക്ക് ശേഷം എനിക്ക് മെയിലുകളും കാര്യങ്ങളും ഒക്കെ വന്നു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇതല്ല, എനിക്കാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു സാധനം കിട്ടണം. അപ്പം അവരാണെങ്കിൽ ഈ സാധനം നമുക്ക് കറക്റ്റായിട്ട് ഇവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റിയില്ല. പറ്റിയില്ലെങ്കിൽ തന്നെ ഞാൻ അന്വേഷിക്കുമ്പോഴാണ് ഇവർ അതിനെപ്പറ്റി ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് തിരിച്ച് മെയിൽ വരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവർക്ക് എന്നെ അതൊന്ന് ഇൻഫോം ചെയ്യാനായിരുന്നു. ഞാനൊരു കമന്റ് ഇട്ടു എന്ന് പറഞ്ഞ് എന്നെ ബ്ലോക്ക് ചെയ്യാൻ കാണിച്ച ഇവരുടെ ഒരു ത്വര ഇവര് എന്നെ ഇത് ഇൻഫോം ചെയ്യാൻ കാണിച്ചതിൽ ഞാൻ കണ്ടില്ല. എനിക്ക് ഭയങ്കര ഒരു എത്തിക്കൽ ബിഹേവിയർ ആയിട്ട് ഇതിനെ തോന്നിയില്ല. അതൊക്കെ പറഞ്ഞ് ഇവർക്ക് മെയിൽ അയച്ചുകൊണ്ടേയിരുന്നു. ഇവർ അതിന് വലിയ കാര്യമായിട്ടൊന്നും തന്നെ റിപ്ലൈ ഒന്നും തന്നില്ല. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് പൊട്ടിക്കുന്നത്. ഇതാണ് ഐറ്റം. ഇങ്ങനെ വന്നിട്ട് ഒരു ഫീഡിങ് മോഡൽ, കാരണം കുഞ്ഞിനിപ്പം ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഫീഡിങ് മോഡലുള്ള കുർത്തി, ഒരു എ ലൈൻ ടോപ്പും അതിന്റെ മുകളിൽ വന്നിരിക്കുന്ന ഒരു ജാക്കറ്റുമാണിത്. ഞാനിത് എന്തായാലും ഒന്ന് ഇട്ട് നിങ്ങളെ കാണിക്കാം.
അങ്ങനെ ഞാൻ ഒരു വർഷത്തോളം കാത്തിരുന്ന പ്രോഡക്റ്റ് ഇതാണ്. അപ്പം ഇതൊരു top, A line top plus ഒരു പൊക്കത്തൊരു ജാക്കറ്റ് എന്നുള്ള രീതിയിലാണ്. ഇതിന്റെ ക്വാളിറ്റി വൈസിൽ എനിക്കിതിനെപ്പറ്റി ഡ്രോബാക്ക് ആയിട്ട് ഒന്നും പറയാനില്ല. കാരണം നിങ്ങൾക്ക് കാണാം, ഈ ഒരു ജാക്കറ്റ് ആണെങ്കിലും പെർഫെക്റ്റ് ആണ്, സ്റ്റിച്ചിങ്ങും കുഴപ്പമില്ല. അതായത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പിന്നെ ഹാൻഡ് വർക്കും ഒന്നും വലിയ പ്രശ്നമില്ല. വാല്യൂ ഫോർ മണി എന്ന് തന്നെ പറയാം. പക്ഷെ ഇവരുടെ ഡെലിവറി ഇത്രയും മാനുഫാക്ചറിങ് ടൈമാണ്. ഒരു കൊല്ലത്തോളം ഞാൻ എൻ്റെ പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പം അങ്ങനെ എന്നെ പോലെ എത്ര പേര് ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടാവും എന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രയ്ക്ക് ഒരു ബൾക്ക് ഓർഡർ ഇവർ ചിലപ്പോൾ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം അവർക്ക് ഒന്നും കറക്റ്റ് ടൈമിൽ, എന്നെ പോലെ തന്നെയായിരിക്കും, കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു എത്തിക്കൽ ഒരു ബിഹേവിയർ എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് ഫീൽ ചെയ്തില്ല. കാരണം ഞാൻ ഈ ഐറ്റം റിസീവ് ആയില്ല എന്ന് പറഞ്ഞ് ഓൾറെഡി മെസ്സേജ് അയച്ചു, മെസ്സേജിന് റിപ്ലൈ ഒന്നുമില്ല. പിന്നെ ഞാൻ കമന്റ് ചെയ്തതിന് ശേഷം ഇവരെന്നെ ബ്ലോക്ക് ചെയ്തു, എൻ്റെ ഹസ്ബൻഡിനെ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇവർ ലേറ്റ് ആവുന്നെന്നുള്ളത് അറ്റ്ലീസ്റ്റ് നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യാമായിരുന്നു, ഇന്ന എക്സ്പെക്റ്റഡ് ഡെലിവറി ഇങ്ങനെയാണെന്നൊന്ന് ഇൻഫോം ചെയ്യാമായിരുന്നു. നമ്മൾ നിരന്തരമായിട്ട് അവരെ വെബ്സൈറ്റിൽ കയറി അവരുടെ സപ്പോർട്ടിൽ ടിക്കറ്റ് ചെയ്യുന്നു, അതിനുശേഷം മാത്രമാണ് നമുക്ക് ഇതിനൊരു റെസ്പോൺസ് കിട്ടിയത്. അപ്പം എൻ്റെ ഈ ചാനൽ ഞാൻ റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തൊരു യൂട്യൂബ് ചാനലാണ്. ഇത് എത്ര പേര് വ്യൂസ് ഉണ്ടാവുന്ന പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന്. ഇനിയിപ്പം ഇതായിരിക്കും അവരുടെ അടുത്ത് നിന്ന് ഞാൻ ചിലപ്പം വാങ്ങുന്ന ലാസ്റ്റ് പ്രോഡക്റ്റ്. എനിക്ക് ഭയങ്കര ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. അപ്പം ഇങ്ങനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.